ഹായ് ഫ്രണ്ട്സ്, നമ്മൾ നോക്കാൻ പോകുന്നത് പ്രധാനപ്പെട്ട ദേശീയ പുരസ്കാരങ്ങളാണ്. അപ്പോൾ ആദ്യമായി നമ്മൾ നോക്കുന്നത് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം. 2022-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡാണ്. 2022-ലെ മലയാള ഭാഷയ്ക്കുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയത് പ്രൊഫസർ എം തോമസ് മാത്യു ആണ്. പ്രൊഫസർ എം തോമസ് മാത്യു. അദ്ദേഹത്തിൻ്റെ ആശാന്റെ സീതായനം എന്ന സാഹിത്യ നിരൂപണത്തിനാണ് പുരസ്കാരം ലഭിച്ചത്. 2022-ൽ മലയാള ഭാഷയ്ക്കുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയത് പ്രൊഫസർ എം തോമസ് മാത്യു ആണ്. ആശാന്റെ സീതായനം എന്ന സാഹിത്യ നിരൂപണത്തിനാണ് പുരസ്കാരം ലഭിച്ചത്. 2022-ൽ മലയാള ഭാഷയ്ക്കുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ബാലസാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് സേതു മാധവനാണ്. സേതു എന്നറിയപ്പെടുന്ന സേതു മാധവനാണ് ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ചത്. കൃതി ചേക്കുട്ടി. 2022-ലെ മലയാള ഭാഷയ്ക്കുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ചത് സേതുമാധവനാണ്. കൃതി ചേക്കുട്ടി. സേതുമാധവൻ, കൃതി ചേക്കുട്ടി. 2022-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ യുവസാഹിത്യ പുരസ്കാരം ലഭിച്ചത് അനഘ ജെ കോലോത്തിനാണ്. അനഘ ജെ കോലോത്തിനാണ് 2022-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ യുവസാഹിത്യ പുരസ്കാരം ലഭിച്ചത് അനഘ ജെ കോലോത്ത്. കൃതി മെഴുകുതിരിക്ക് സ്വന്തം തീപ്പെട്ടി. കൃതി ഏതാണ്? അനഘ ജെ കോലോത്തിൻ്റെ കൃതി മെഴുകുതിരിക്ക് സ്വന്തം തീപ്പെട്ടി എന്ന കൃതിയാണ്. 2022-ൽ കേന്ദ്ര സാഹിത്യ അക്കാദമി വിശിഷ്ടാംഗത്വം ലഭിച്ച മലയാള സാഹിത്യകാരനാണ് സി രാധാകൃഷ്ണൻ. 2022-ൽ കേന്ദ്ര സാഹിത്യ അക്കാദമി വിശിഷ്ടാംഗത്വം ലഭിച്ച മലയാളി സി രാധാകൃഷ്ണനാണ്. അപ്പോൾ മലയാള ഭാഷയ്ക്കുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി 2022-ൽ ലഭിച്ചത് പ്രൊഫസർ എം തോമസ് മാത്യുവിൻ്റെ ആശാന്റെ സീതായനം എന്ന സാഹിത്യ നിരൂപണത്തിനാണ്. ബാലസാഹിത്യത്തിനുള്ള പുരസ്കാരം ലഭിച്ചത് സേതുമാധവൻ്റെ ചേക്കുട്ടി എന്ന കൃതിക്കാണ്. സേതുമാധവൻ്റെ ചേക്കുട്ടി എന്ന കൃതിക്ക്. യുവസാഹിത്യ പുരസ്കാരം ലഭിച്ചത് അനഘ ജെ കോലോത്തിൻ്റെ മെഴുകുതിരിക്ക് സ്വന്തം തീപ്പെട്ടി എന്ന കൃതിക്കാണ്. മെഴുകുതിരിക്ക് സ്വന്തം തീപ്പെട്ടി. അടുത്ത കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് 2023-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നോക്കുന്നത്. 2023-ൽ മലയാള ഭാഷയ്ക്കുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ബാലസാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് പ്രിയ എ എസിനാണ്. കൃതി പെരുമഴത്തെ കുഞ്ഞിതളുകൾ എന്ന കൃതിക്കാണ് 2023-ലെ മലയാള ഭാഷയ്ക്കുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ബാലസാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് പ്രിയ എ എസ്. കൃതി പെരുമഴത്തെ കുഞ്ഞിതളുകൾ. പെരുമഴത്തെ കുഞ്ഞിതളുകൾ. 2023-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ യുവസാഹിത്യ പുരസ്കാരം ലഭിച്ചത് ഗണേഷ് പുത്തൂറിനാണ്. ഗണേഷ് പുത്തൂറിൻ്റെ അച്ഛൻ്റെ അലമാര എന്ന കൃതിക്കാണ് എന്ന കവിതാ സമാരത്തിനാണ് പുരസ്കാരം ലഭിച്ചത്. ഗണേഷ് പുത്തൂറിൻ്റെ അച്ഛൻ്റെ അലമാര. 2023-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ യുവസാഹിത്യ പുരസ്കാരം ലഭിച്ചത് ഗണേഷ് പുത്തൂറും അച്ഛൻ്റെ അലമാര എന്ന കവിതാ സമാരത്തിനാണ്. അപ്പോൾ ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ചത് പ്രിയ എ എസിനും കൃതി പെരുമഴത്തെ കുഞ്ഞിതളുകൾ. യുവസാഹിത്യ പുരസ്കാരം ലഭിച്ചത് ഗണേഷ് പുത്തൂർ അച്ഛൻ്റെ അലമാര എന്ന കവിതാ സമാരത്തിനുമാണ്.
അടുത്ത് ജ്ഞാനപീഠ പുരസ്കാരമാണ്. 2021-ലെ 57-ാമത് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച വ്യക്തിയാണ് ദാമോദർ മൗസോ. ദാമോദർ മൗസോ ആണ് 2021-ലെ 57-ാമത് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച വ്യക്തി ദാമോദർ മൗസോ. ഗോവ കൊങ്കിണി ചെറുകഥാകൃത്തുമാണ് നോവലിസ്റ്റുമാണ് ദാമോദർ മൗസോ. 2021-ലെ 57-ാമത് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച വ്യക്തിയാണ് ദാമോദർ മൗസോ. ഗോവയിൽ നിന്നുള്ള വ്യക്തിയാണ് ദാമോദർ മൗസോ. കൊങ്കിണി ചെറുകഥാകൃത്തും നോവലിസ്റ്റുമാണ് ദാമോദർ മൗസോ. കൊങ്കിണി ചെറുകഥാകൃത്തും നോവലിസ്റ്റുമാണ് ദാമോദർ മൗസോ. 2020-ലെ 56-ാമത് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത് നീൽമണി ഫൂക്കനാണ്. ആസാമിലെ കവിയാണ് നീൽമണി ഫൂക്കൻ. 2020-ലെ 56-ാമത് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത് നീൽമണി ഫൂക്കനാണ്. ആസാം കവിയാണ് നീൽമണി ഫൂക്കൻ. നീൽമണി ഫൂക്കൻ ആസാം കവിയാണ്. 2020-ലെ 56-ാമത് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച വ്യക്തിയാണ് നീൽമണി ഫൂക്കൻ. ആസാം കവിയാണ്. ആസാമിലെ കവിയാണ് നീൽമണി ഫൂക്കൻ. ഇനി ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച മലയാളികളെ നോക്കാം. ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച മലയാളികൾ 6 പേരാണ്. ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച 6 മലയാളികൾക്കാണ് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്. ഒന്ന് ജി ശങ്കർക്കുറുപ്പ്, 1965-ലാണ് ജി ശങ്കർക്കുറുപ്പിന് ലഭിച്ചത്. എസ് കെ പൊറ്റക്കാടിന് 1980-ൽ, തകഴി ശിവശങ്കരപ്പിള്ള 1984, എം ടി വാസുദേവൻ നായർ 1995, ONV Kurup 2017, Akkitham Achuthan Namboothiri 2019. ഇങ്ങനെ 6 പേർക്കാണ് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച മലയാളികൾ 6 പേരാണ്. ആരൊക്കെയാണ്? ജി ശങ്കരക്കുറുപ്പ് 1965-ലും, എസ് കെ പൊറ്റക്കാട് 1980-ൽ, തകഴി ശിവശങ്കരപ്പിള്ള 1984-ൽ, എം ടി വാസുദേവൻ നായർ 1995, ONV Kurup 2007, Akkitham Achuthan Namboothiri 2019-ലാണ് അക്കിത്തം അച്യുതൻ നമ്പൂതിരിക്ക് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്. അങ്ങനെ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച മലയാളികൾ 6 പേരാണ്. 6 പേർ ആണ് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്. അടുത്തത് നോക്കാൻ പോകുന്നത് JCB പുരസ്കാരമാണ്. JCB പുരസ്കാരം 2023-ലെ JCB പുരസ്കാര ജേതാവ് ആരാ പെരുമാൾ മുരുകനാണ്. 2023-ലെ JCB പുരസ്കാരം ലഭിച്ചത് പെരുമാൾ മുരുകൻ. 2023-ലെ JCB പുരസ്കാര ജേതാവ് പെരുമാൾ മുരുകനാണ്. പെരുമാൾ മുരുകൻ. പെരുമാൾ മുരുകന്റെ കൃതിയായ അലണ്ടപ്പാച്ചിയുടെ ഇംഗ്ലീഷ് വിവർത്തനമായ ഫയർബേർഡ് എന്ന കൃതിക്കാണ് പുരസ്കാരം ലഭിച്ചത്. ഫയർബേർഡ് എന്ന കൃതിക്കാണ് പുരസ്കാരം ലഭിച്ചത്. അത് ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് ജനനി കണ്ണനാണ്. ജനനി കണ്ണൻ. 2023-ലെ JCB പുരസ്കാര ജേതാവ് പെരുമാൾ മുരുകനാണ്. 2023-ലെ JCB പുരസ്കാര ജേതാവ് പെരുമാൾ മുരുകനാണ്. അദ്ദേഹത്തിന്റെ കൃതിയായ അലണ്ടപ്പാച്ചിയുടെ ഇംഗ്ലീഷ് വിവർത്തനമായ ഫയർബേർഡ് എന്ന കൃതിക്കാണ് പുരസ്കാരം ലഭിച്ചത്. ഫയർബേർഡ് എന്ന കൃതിക്കാണ് പുരസ്കാരം ലഭിച്ചത്. അത് ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് ജനനി കണ്ണനാണ്. ജനനി കണ്ണനാണ് അത് ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് ജനനി കണ്ണനാണ്. 2023-ലെ JCB പുരസ്കാര ജേതാവാണ് പെരുമാൾ മുരുകൻ. പെരുമാൾ മുരുകനാണ്.
2022-ലെ JCB പുരസ്കാര ജേതാവാണ് ഖാലിദ് ജാവേദ്. 2022-ലെ JCB പുരസ്കാര ജേതാവ് ഖാലിദ് ജാവേദിനാണ്. ഖാലിദ് ജാവേദ്. കൃതി The Paradise of Food. The Paradise of Food എന്ന കൃതിക്കാണ് 2022-ലെ JCB പുരസ്കാര ഖാലിദ് ജാവേദിന് ലഭിച്ചത്. The Paradise of Food. Nomad Khana എന്ന ഉറുദു കൃതി the paradise of food എന്ന പേരിൽ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ബരൻ ഫാറൂഖിയാണ്. നൊമാദ് ഖാന എന്ന ഉറുദു കൃതി the paradise of food എന്ന പേരിൽ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ബരൻ ഫാറൂഖിയാണ്. ബരൻ ഫാറൂഖിയാണ് ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത്. പാരഡൈസ് ഓഫ് ഫുഡ് എന്ന പേരിൽ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ബരൻ ഫാറൂഖിയാണ്. ബരൻ ഫാറൂഖി. 2021-ലെ JCB പുരസ്കാര ജേതാവാണ് എം മുകുന്ദൻ. 2021-ലെ JCB പുരസ്കാരം ലഭിച്ചത് എം മുകുന്ദൻ. എം മുകുന്ദന്റെ ഡൽഹി ഗാഥകൾ എന്ന കൃതിക്കാണ്. എം മുകുന്ദന്റെ ഡൽഹി ഗാഥകൾ എന്ന കൃതിക്കാണ് 2021-ലെ JCB പുരസ്കാരം ലഭിച്ചത്. അടുത്ത് നോക്കുന്നത് സരസ്വതി സമ്മാനമാണ്. 2021-ലെ സരസ്വതി സമ്മാന ജേതാവാണ് രാം ദരാസ് മിശ്ര. 2021-ലെ സരസ്വതി സമ്മാന ജേതാവാണ് രാം ദരാസ് മിശ്ര. രാം ദരാസ് മിശ്രയാണ് 2021-ലെ സരസ്വതി സമ്മാന ജേതാവ്. മെയിൻ തു യഹാൻ ഹും എന്ന ഹിന്ദി കവിതാ സമാഹാരത്തിനാണ് 2021-ലെ സരസ്വതി സമ്മാനം രാംദരാസ് മിശ്രയ്ക്ക് ലഭിച്ചത്. 2021-ലെ സരസ്വതി സമ്മാന ജേതാവ് രാംദരാസ് മിശ്ര. മെയിൻ തു യഹാൻ ഹും എന്ന ഹിന്ദി കവിതാ സമാഹാരത്തിനാണ് രാംദരാസ് മിശ്രയ്ക്ക് 2021-ലെ സരസ്വതി സമ്മാനം ലഭിച്ചത്. 2020-ലെ സരസ്വതി സമ്മാനം ലഭിച്ചത് ശരൺകുമാർ ലിംബാളെക്കാണ്. ശരൺകുമാർ ലിംബാളെ. കൃതി സനാതൻ എന്ന മറാത്തി കൃതിയാണ് 2020-ലെ സരസ്വതി സമ്മാനം ലഭിച്ചത് ശരൺകുമാർ ലിംബാളെ. ശരൺകുമാർ ലിംബാളെ. കൃതി ഏതാണ്? സനാതൻ. മറാത്തിയാണ്. സനാതൻ എന്ന മറാത്തി കൃതിക്കാണ് ശരൺകുമാർ ലിംബാളയ്ക്ക് 2020-ലെ സരസ്വതി സമ്മാനം ലഭിച്ചത്. 2021-ല് രാംദരാസ് മിശ്ര, 2020-ല് ശരൺകുമാർ ലിംബാളെക്കാണ് സരസ്വതി സമ്മാനം ലഭിച്ചത്. അടുത്ത നോക്കുന്നത് വ്യാസ് സമ്മാൻ. വ്യാസ് സമ്മാൻ 2021-ലെ 31-ാമത് വ്യാസ് സമ്മാനം ലഭിച്ചത് അസ്ഗർ വജാഹത്താണ്. അസ്ഗർ വജാഹത്തിനാണ്, മഹാബലി എന്ന കൃതിക്കാണ് 2021-ലെ 31-ാമത് വ്യാസ് സമ്മാനം ലഭിച്ചത്. അസ്ഗർ വജാഹത്തിന്റെ മഹാബലി എന്ന കൃതിക്കാണ്. 2022-ലെ 32-ാമത് വ്യാസ് സമ്മാനം ലഭിച്ചത് ഗ്യാൻ ചതുർവേദി. പഗൽ ഗാന എന്ന കൃതിക്കാണ് 2022-ലെ 32-ാമത് വ്യാസ് സമ്മാനം ലഭിച്ചത്. ഗ്യാൻ ചതുർവേദി പാഗൽ ഖാന എന്ന കൃതിക്കാണ് 2022-ലെ 32-ാമത് വ്യാസ സമ്മാനം ലഭിച്ചത്. ഗ്യാൻ ചതുർവേദിയുടെ പാഗൽ ഖാന എന്ന കൃതിക്കാണ്. ഗ്യാൻ ചതുർവേദി, പാഗൽ ഖാന. 2023-ലെ 33-ാമത് വ്യാസ സമ്മാനം ലഭിച്ചത് പുഷ്പ ഭാരതിയാണ്. 2023-ലെ 33-ാമത് വ്യാസ സമ്മാനം ലഭിച്ച ആർക്കാണ്? പുഷ്പ ഭാരതി. യാദേൻ യാദേൻ our യാദേൻ എന്ന കൃതിക്കാണ് പുഷ്പ ഭാരതിക്ക് 2023-ലെ 33-ാമത് വ്യാസ സമ്മാനം ലഭിച്ചത്.
അടുത്ത് നോക്കുന്നത് ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരമാണ്. 2022-ലെ ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം ലഭിച്ചത് Indian Medical Association and Training Nurses ഓർഗനൈസേഷനാണ്. ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം 2022-ലെ ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം ലഭിച്ചത് Indian Medical Association and Trained Nurse Organisation എന്ന സംഘടനയ്ക്കാണ് 2022-ലെ ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം ലഭിച്ചത്. Indian Medical Association and Trained Nurse Organisation എന്ന സംഘടനക്കാണ് ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം ലഭിച്ചത്. 2023-ലെ ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം ലഭിച്ചത് രണ്ട് പേർക്കാണ്. അലി അബു അവാദിനും ഡാനിയൽ ബെരൻ ബോയിങ്ങിനാണ് 2023-ലെ ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം ലഭിച്ചത്. 2023-ലെ ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം ലഭിച്ചത് രണ്ട് പേർക്കാണ്. അലി അബു അവ്വാദിനും ഡാനിയൽ ബെരൻ ബോയിങ്ങിനാണ് 2023-ലെ ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം ലഭിച്ചത്. അടുത്തത് ഗാന്ധി പീസ് പ്രൈസ്. ഗാന്ധി പീസ് പ്രൈസിൽ 2020-ലെ ഗാന്ധി പീസ് പ്രൈസ് ജേതാവാണ് ഷെയ്ഖ് മുജീബുർ റഹ്മാൻ. 2020-ലെ ഗാന്ധി പീസ് പ്രൈസ് ജേതാവ് ഷെയ്ഖ് മുജീബുർ റഹ്മാനാണ്. 2020-ലെ ഗാന്ധി പീസ് പ്രൈസ് ജേതാവാണ് ഷെയ്ഖ് മുജീബുർ റഹ്മാൻ. 2021-ലെ ഗാന്ധി പീസ് പ്രൈസ് ജേതാവാണ് ഗീതാ പ്രസിന്. 2020-ലെ ഗാന്ധി പീസ് പ്രൈസ് ജേതാവാണ് ഷെയ്ഖ് മുജീബ് റഹ്മാൻ. ഷെയ്ഖ് മുജീബ് റഹ്മാൻ. 2021-ലെ ഗാന്ധി പീസ് പ്രൈസ് ജേതാവാണ് ഗീതാ പ്രസ്. ഗീതാ പ്രസിനാണ് 2021-ലെ ഗാന്ധി പീസ് പ്രൈസ് ജേതാവ് ഗീതാ പ്രസിനാണ്. ഗീതാ പ്രസ്. അടുത്ത നോക്കുന്നത് കാളിദാസ് സമ്മാനാണ്. കാളിദാസ് സമ്മാൻ 2022-ലെ കാളിദാസ് സമ്മാനം ലഭിച്ചത് എം വെങ്കിടേഷ് കുമാറിനാണ്. 2022-ലെ കാളിദാസ് സമ്മാനം ലഭിച്ചത് എം വെങ്കിടേഷ് കുമാർ. 2022-ലെ കാളിദാസ് സമ്മാനം ലഭിച്ചത് എം വെങ്കിടേഷ് കുമാറിനാണ്. എം വെങ്കിടേഷ് കുമാറിനാണ് 2022-ലെ കാളിദാസ് സമ്മാനം ലഭിച്ചത്. 2020-ലെ കാളിദാസ് സമ്മാനം ലഭിച്ചത് അരുൺ സായിറാമിനാണ്. 2020-ലെ കാളിദാസ് സമ്മാനം ലഭിച്ചത് അരുൺ സായിറാമിനാണ്. 2022-ലെ കാളിദാസ് സമ്മാനം ലഭിച്ചത് എം വെങ്കിടേഷ് കുമാറിനും 2020-ലെ കാളിദാസ് സമ്മാനം ലഭിച്ചത് അരുൺ സായിറാമിനാണ്. അരുണ സായിറാം. 2020-ലെ കാളിദാസ് സമ്മാനം ലഭിച്ചത് അരുണ സായിറാമിനും 2022-ലെ കാളിദാസ് സമ്മാനം ലഭിച്ചത് എം വെങ്കിടേഷ് കുമാറിനാണ്. എം വെങ്കിടേഷ് കുമാർ. അപ്പോൾ അത്രയുള്ളൂ ഇന്നത്തെ ക്ലാസ്. ക്ലാസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.